പ്രയർ ക്ലിനിക്കിൻ്റെ ഒരു പുതിയ എപ്പിസോഡുമായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. പെരിയാനൽ ഇച്ചിങ് അല്ലെങ്കിൽ മലദ്വാര ചൊറിച്ചിൽ എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. ഇത് കണ്ട്, ഇത് സബ്സ്ക്രൈബ് ചെയ്ത്, ഇത് കമൻറ്റ് ചെയ്ത്, ഇത് ലൈക്ക് ചെയ്യണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇത് ആരംഭിക്കുകയാണ്. പ്രയർ ക്ലിനിക്കിൽ നിന്ന് നിങ്ങൾക്ക് വീണ്ടും ഒരു എപ്പിസോഡ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത് മറ്റുള്ളവരോട് പറയുവാനായിട്ട് അറയ്ക്കുന്നതായിട്ടുള്ള ഒരു കാര്യമാണ്.
അതായത് നമ്മുടെ മലദ്വാരത്തിൻ്റെ അവിടെ ചൊറിച്ചിൽ വരിക എന്നുള്ള ഒരു കാര്യമാണ്. ഞാൻ Dr Raju K Baby, കൊട്ടാരക്കരയ്ക്കടുത്ത് thrikanamangal കോടതിക്കടുത്ത് താമസിക്കുന്നു. വരുന്ന എൻ്റെ സ്വന്തമായിട്ടുള്ള ക്ലിനിക്കുണ്ട്, അവിടെ സ്വയം പ്രാക്ടീസ് ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ഈ വിഷയം മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനായിട്ട് അനേകർക്ക് ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ ഡോക്ടർമാരോട് കൂടി തന്നെ ഷെയർ ചെയ്യാനായിട്ട് അനേകർക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. എന്നാൽ ജീവിതത്തിൽ അതൊരു സന്ദേശ ഒരു സത്യമാണ്. ചില സമയത്ത് നമ്മുടെ ഏനൽ ഏറിയ വളരെ ചൊറിച്ചിൽ നമുക്ക് തോന്നും. ഈ ചൊറിച്ചിലിൻ്റെ പ്രധാന കാര്യമെന്ന് പറയുന്നത് നമ്മളവിടെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ടോയ്ലറ്റിൽ പോയതിന് ശേഷം അവിടെ നന്നായിട്ട് കഴുകി സൂക്ഷിക്കണം. അത് ചൂടുവെള്ളത്തിലായാലും കുഴപ്പമില്ല, അല്പം ഉപ്പുവെള്ളത്തിലാണെങ്കിലും കുഴപ്പമില്ല. എല്ലാ സമയത്തും അത് സാധ്യമല്ലെങ്കിലും ചില സമയത്തെങ്കിലും അത് സാധ്യമാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. പിന്നെ പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർ, പോളിപ്പ് ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്ക് സ്ഥിരമായിട്ട് ചൊറിച്ചിൽ വരും. പക്ഷേ കൂടുതൽ ചൊറിച്ചിൽ നമ്മൾ കാണുന്നത് അവിടെ വൃത്തിയായിട്ട് സൂക്ഷിക്കാത്തതിൻ്റെ കാര്യം കൊണ്ടാണ്. പിന്നെ സ്ഥിരമായിട്ട് നമ്മുടെ ജെട്ടി അല്ലെങ്കിൽ നമ്മുടെ ഇൻ്റർവിയേഴ്സ് ഒന്നും മാറാതിരിക്കുകയാണെങ്കിൽ ഇത് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ചില ആൾക്കാർ ഒരുപാട് വേർത്തൊലിച്ചിട്ട് വന്നിട്ട്, അല്ലെങ്കിൽ അവർ സ്ഖലനമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് വീണ്ടും അവരുടെ ജെട്ടിയെടുത്ത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ യാതൊരു വൃത്തിയുമില്ലാത്ത സ്ഥലത്ത് തൂക്കിയിട്ട് ഉണങ്ങാതെ അതെടുത്തിടുക, ഇങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മുടെ ചൊറിച്ചിൽ വരാനും ഒക്കെ സാധ്യതയുണ്ട്. ഈ സിൽക്ക് ജെട്ടികൾ ഇടുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ സിൽക്ക് പരിപൂർണമായിട്ട് ഉണങ്ങാനായിട്ട് പൂർണ്ണമായിട്ട് സമയമെടുക്കും. അതുകൊണ്ട് കോട്ടൺ ജെട്ടികൾ നിങ്ങൾ സാധാരണയായിട്ട് ഉപയോഗിക്കണം എന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ചൊറിച്ചിലുണ്ടത് വേമിൻ്റെ ഇൻഫെസ്റ്റേഷൻ കൊണ്ട് വരാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വേംസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് അങ്ങനെ വരാം. വേംസിൻ്റെ പ്രശ്നങ്ങളെന്ന് പറയുന്നത് നമ്മുടെ സ്ഥലം വൈകുന്നേരം ഒരു 6 മണി 7 മണി സമയത്തായിരിക്കും ഈ വേംസ് വെളിയിലോട്ട് വരുന്നത്. ഈ പിൻവേം എന്ന് പറയും, ആങ്കലോസ്റ്റോമ ഡുയോഡിനേൽ എന്നൊക്കെ അതിനെ പറയുന്നതാണ്. അത് വെളിയിലോട്ട് വന്ന ചില സമയത്ത് നമ്മുടെ കൊച്ചു പിള്ളേർക്കൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരു മണിയോ ഒരു വയസ്സ് 1.5 വയസ്സിനൊക്കെ ശേഷം ഇതൊക്കെ കാണുവാൻ പറ്റും മലദ്വാരത്തിൻ്റെ അവിടെ. അങ്ങനെ ചൊറിച്ചിൽ വരാനായിട്ട് പറ്റുന്നതായിട്ടുള്ള ഒരു സംഭവമുണ്ട്. അതിനൊക്കെ വിരയുടെ മരുന്ന് കൊടുത്തിട്ടുള്ളൂ. ഇതാണ് മുഖ്യ കാരണങ്ങൾ. ഞാൻ പറയുന്ന കാരണങ്ങളാണ് ആനൽ മാർജിനിൽ വരുന്നതായിട്ടുള്ള മുഖ്യ കാരണങ്ങൾ, ചൊറിച്ചിൽ വരുന്നതിനായിട്ടുള്ള മുഖ്യ കാരണങ്ങൾ. എന്നാൽ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഒരു ഹാബിറ്റുമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ചൊറിഞ്ഞ് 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 എവിടെ പോയാലും ഒരു ചൊറി, ഇത് നല്ലതല്ല. എസ്തറ്റിക് സെൻസേഷനിൽ നോക്കുന്നതായിട്ടുള്ള സമയത്ത് ഇതൊരു നല്ല കാര്യമല്ല. ഇതിനെയെല്ലാം ബാധിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ, ആദ്യമായിട്ട് നമ്മൾ വൃത്തിയുള്ളതായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കണം. അതിനു മുമ്പ് നമ്മൾ ടോയ്ലറ്റിൽ പോയിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ ടോയ്ലറ്റിൽ പോയതിന് ശേഷം നമ്മൾ വൃത്തിയായിട്ട് കഴുകിയോ ഉപ്പുവെള്ളത്തിൽ കഴുകിയോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ കഴുകിയോ വെക്കണം. അതാണ് ഒരു കാര്യം. രണ്ടാമത്, നമുക്ക് പൈൽസ് ഓഫീസിലെ ഉണ്ടെങ്കിൽ പോയി ടോയ്ലറ്റിലിരുന്ന് മുക്കാൻ പാടില്ല. ഈ മുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പൈൽസ് തേർഡ് ഡിഗ്രി പൈൽസായി വരും. അങ്ങനെ തേർഡ് ഡിഗ്രി പൈൽസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അവിടെ നിന്ന് നമ്മൾ അകത്തോട്ട് തള്ളിക്കാൽ മാത്രമേ അകത്ത് കയറത്തുള്ളൂ. അതുവരെ നല്ല ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ഈ ഫിഷറുള്ള ആൾക്കാർ, ഫിസ്റ്റുല ഉള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും അവിടെയെല്ലാം വളരെ വൃത്തിയായിട്ട് ബലം പ്രയോഗിക്കാതെ തന്നെ അവിടെ വൃത്തിയായിട്ട് വളരെ സൂക്ഷിക്കണം. അതുപോലെ ഇങ്ങനെയുള്ള പെരിയാനൽ ഇച്ചിങ് എന്ന് പറയുന്ന ആ സാധനം ത്തിന് വേറെയും ഒരു കാരണമുള്ളതെന്ന് പറയുന്നത് നമ്മുടെ ജെട്ടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിൽക്ക് ജെട്ടികൾ ഉപയോഗിക്കരുത്. അത് സ്ത്രീകളാണ് കൂടുതൽ സിൽക്ക് ജെട്ടികൾ ഉപയോഗിക്കുന്നത്. കോട്ടൺ ജെട്ടികൾ ഉപയോഗിച്ച് അത് നന്നായിട്ട് കഴുകി ഒരു ദിവസം കൂടുതൽ നമ്മൾ അത് ഉപയോഗിക്കരുത്. അത് ഉപയോഗിക്കാൻ നന്നായിട്ട് വൃത്തിയായിട്ട് നമ്മൾ കഴുകണം. ആ കഴുകുന്ന സോപ്പിൻ്റെ അലർജി നമുക്ക് വരരുത്. എന്നാൽ ആ നന്നായിട്ട് കഴുകിയിട്ട് അത് അയൺ ചെയ്യ നന്നായിട്ട് വെയിലത്തിട്ടുണക്കി അയൺ ചെയ്തിട്ട് വേണം നമ്മുടെ അണ്ടർവെയർ നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഇടുക്കിലൊക്കെ നമുക്ക് ഫംഗസ് ഇൻഫെക്ഷനൊക്കെ വരാനായിട്ട് പറ്റും. ഇത് വേർത്തും കുളിച്ച് നടക്കുന്ന ടൈറ്റ് വസ്ത്രങ്ങൾ ധരിക്കുന്ന ആൾക്കാരുണ്ട്. സ്ഥിരമായിട്ട് ജീൻസ് ഇടുന്ന ആൾക്കാർ, സ്ഥിരമായിട്ട് ടൈറ്റായിട്ട് ഇടുന്ന വസ്ത്രങ്ങളൊക്കെ എടുക്കുന്ന ആൾക്കാരിലാണ് ഇതൊക്കെ കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ ഈ നമ്മുടെ പൈൽസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർ അതിൻ്റെതായിട്ടുള്ള ചികിത്സാ രീതികൾ തേടേണ്ടതാണ്. പിന്നെ മറ്റേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, ഇത് പിൻവാം ഇൻഫെക്ഷൻ കൊണ്ട് കൊച്ചു പിള്ളേർക്ക് മുതലേ വലിയ ആൾക്കാർക്ക് വരെ അവർക്ക് ചില സമയത്ത് നല്ല കടി വരാം. പ്രത്യേകിച്ച് വൈകുന്നേര വേളയിലാണ് അത് കൂടുതലായിട്ട് പുറത്ത് വരുന്നത്. ഇതിന് നമ്മൾ 6 മാസത്തിലൊരിക്കൽ മരുന്ന് കഴിക്കണമെന്നാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് വളരെ നിസ്സാരമായിട്ട് തോന്നും, പക്ഷെ അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ വേദനകൾ പൂർണ്ണമായിട്ട് അറിയാനായിട്ട് പറ്റും. ഇത് പെരിയാനൽ ഇച്ചിങ് എന്ന് പറയുന്ന ഈ അസുഖത്തെ നമ്മൾ ക്ഷമയോടെ നേരിടണം. പറയുന്ന ഗുളികകൾ കഴിച്ചിട്ട് അതുപോലെ നമ്മൾ വൃത്തിയായിട്ട് നമ്മളെ കൈ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതിന് ഞാൻ പറയാൻ വിട്ടുപോയി.
ഏത് സമയത്ത് നമ്മൾ ആനസിൻ്റെ റീജിയൻ ചൊറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ നന്നായിട്ട് ഹാൻഡ് വാഷ് ഇട്ട്, ഹാൻഡ് വാഷോ സോപ്പോ ഇട്ട് നന്നായിട്ട് കഴുകിയിട്ട് മാത്രമേ നമ്മൾ ആഹാരം കഴിക്കാവൂ. ഈ തറയിൽ കിടക്കുന്ന വെജിറ്റബിൾസ്, മാമ്പഴം, ചക്കപ്പഴം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മളൊക്കെ തറയിൽ കിടന്ന് കഴിച്ചാൽ ആ തറയിലും മണ്ണിലുമൊക്കെ പല ഓവം ഇങ്ങനെ ലാർവ, അത് ഡോർമൻ സ്റ്റേജിൽ കിടക്കും. അത് വയറ്റിൽ ചെല്ലുമ്പോൾ ആക്റ്റീവ് ആകും. അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ കൈകൾ കഴുകാതെ, അത് നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നു കഴിഞ്ഞാലും വീട്ടിലായിരുന്നാലും എവിടെയായിരുന്നാലും നമ്മൾ ആ കൈ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് മാത്രമേ നമ്മൾ ഭക്ഷണത്തിനിരിക്കാവൂ. നല്ല സോപ്പിട്ട് കഴുകണം. നേരത്തെ സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. എന്നാൽ സാനിറ്റൈസർ ഉപയോഗിക്കുക. അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് മാത്രമേ ഭക്ഷണത്തിനിരിക്കാവൂ. അങ്ങനെ വൃത്തിയായ ഭക്ഷണം കഴിച്ച് നല്ലൊരു ആരോഗ്യം നമുക്ക് കെട്ടിപ്പടുക്കാം. അതിന് ആരോഗ്യം നമ്മുടെ കൂടെയുണ്ട്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങളെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഞാൻ താമസിക്കുന്നത് thrikanamangal കൊണ്ട് കോടതിക്കടുത്താണ്, kottarakkara. അത് ഇങ്ങനെയുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം, എല്ലാത്തിനും മറുപടി തരുന്നതാണ്. ഓക്കെ, thank you. വീണ്ടും നമസ്കാരം.